രാജ്യത്തെ ആദ്യ ഡീപ് വാട്ടർ ട്രാൻഷിപ്പ്മെന്റ് തുറമുഖം കേരളത്തിന് സ്വന്തമായി. സ്വപ്നതീരത്ത് നങ്കൂരമിട്ട് ആദ്യ വാണിജ്യ കപ്പൽ സാൻ ഫെർണാണ്ടോ. കപ്പലിനെ ജലാഭിവാദ്യം നൽകി സ്വീകരിച്ചു. ഔദ്യോഗിക ഉദ്ഘാടനം നാളെയാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ എത്തുന്നത് കടലോളം പ്രതീക്ഷകളുമായിട്ടാണ്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാണിജ്യ കപ്പലിന് കേരളം സ്വീകരണമൊരുക്കിയത്. ചെണ്ടമേളം മുഴക്കിയും ദേശീയ പതാക വീശിയും പ്രദേശവാസികളും കപ്പലിനെ സ്വീകരിച്ചു. രാവിലെ 7:30 കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തി. തുടർന്ന് കപ്പലിനെ സ്വീകരിക്കാനായി ഔട്ടർ ഏരിയയിലേക്ക് പോയ ടഗ് ബോട്ടുകൾക്കൊപ്പമാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്കെത്തിയത്. ചൈനയിലെ സിയാൻമെൻ തുറമുഖത്ത് നിന്ന് 8 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തെത്തിയത്. 2000-ലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. നാളെയാണ് ട്രയൽ റൺ ഉദ്ഘാടനവും ഔദ്യോഗിക സ്വീകരണവും നടക്കുക. ട്രയൽ റൺ ഉദ്ഘാടനം യാർഡിൽ ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ട് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. സംസ്ഥാന തുറമുഖ മന്ത്രി VN Vasavan അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയ ശേഷം നാളെ തന്നെ കപ്പൽ തീരം വിട്ടേക്കും. ട്രയൽ റൺ ഉദ്ഘാടനത്തിനു ശേഷം 13-ന് തന്നെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെന്റ് നടക്കാനും സാധ്യതയുണ്ട്. സ്വപ്നം തീരമണഞ്ഞെന്നാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഫേസ്ബുക്കിൽ കുറിച്ചത്. ഓണസമ്മാനമായി തുറമുഖം കമ്മീഷനിംഗ് ചെയ്യുന്നതും ആലോചനയിലുണ്ട്. Kerala Vision News, Thiruvananthapuram.